നമസ്കാരം. എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മളുടെ പ്രോഗ്രാമായ കണ്ടതും കേട്ടതും പരിപാടിയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. മലയാളത്തിലെ പ്രമുഖ നടൻ മേഘനാഥൻ അന്തരിച്ചു. ശ്വാസകോശം സംബന്ധമായ അസുഖത്തെ തുടർന്നായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. സ്വകാര്യ ആശുപത്രിയിൽ, കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ പുലർച്ചെ 2 മണിക്ക് ആയിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. ഗോൽ, ഈ പുഴയും കടന്ന്, ഉത്തമൻ എന്നീ സിനിമകളിലൂടെ ശ്രദ്ധേയമായ വേഷം ചെയ്ത ഒരു മഹാനടനാണ് മേഘനാഥൻ. ഏതാണ്ട് 50-ഓളം ചിത്രങ്ങളിൽ അദ്ദേഹം തന്റെതായ ശൈലിയിൽ, നല്ല സ്വതസിദ്ധമായ ശൈലിയിൽ പ്രേക്ഷകരെ ഇഷ്ടപ്പെടുത്തിയ ഒരു താരം കൂടിയാണ്. വില്ലൻ വേഷങ്ങളിലൊക്കെ അദ്ദേഹത്തിന്റെ മികവ് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. മോഹൻലാലിന്റെ കൂടെയൊക്കെ നല്ല ഒരു പ്രകടനം കാഴ്ചവെച്ച ഒരു വ്യക്തിയാണ്. അങ്ങനെ മലയാളികളുടെ ഹൃദയത്തിൽ ഇടം നേടിയ ഒരു നടനാണ്. നടനും എഴുത്തുകാരനുമൊക്കെയായിരുന്ന ബാലൻ കെ നായരുടെ മകനാണ് ഈ പറഞ്ഞ മേഘനാഥൻ, മരിച്ച മേഘനാഥൻ എന്ന് പറഞ്ഞ നടന്. അപ്പോൾ അങ്ങനെ ഒരു കുടുംബ പശ്ചാത്തലവും സിനിമയുമായി ബന്ധമുള്ള ഒരു വ്യക്തിയാണ്. സംസ്കാരം ഷൊർണൂരിലുള്ള അദ്ദേഹത്തിന്റെ വീട്ടുവളപ്പിൽ വെച്ചാണ് നടത്തുക. അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ നമുക്കും അനുശോചനം രേഖപ്പെടുത്താം. ആ മഹാനടന്റെ ആത്മശാന്തിക്കായി നമുക്കും പ്രാർത്ഥിക്കാം.